Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധയെ പെണ്ണ് കാണാൻ വന്ന പയ്യനെയും കൂട്ടാളികളെയും അടിച്ച് ചതയ്ക്കുന്നുണ്ട് വിക്രം. ഇതൊക്കെ കണ്ട് രസിച്ച് നിൽക്കുവാ രാധ. അവരെല്ലാം കണ്ട വഴി ഓടുവാ. രാധയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് വിക്രമിനോട്, എന്റെ മകളുടെ ജീവിതം നശിപ്പിക്കാനായിട്ടാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിനക്ക് അവളെ വേണ്ട, നീ എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ? എന്റെ കാര്യങ്ങൾ നോക്കാൻ നീ ആരാ? അതേപ്പ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കച്ചാ. വിക്രം ഒന്നും പറയാതെ ബൈക്കിലോട്ട് കയറുക. രാധ ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, എന്തൊരു അടിയായിരുന്നു, എത്ര നാളുകൾക്ക് ശേഷം നല്ലൊരു അടി കാണുന്നേ. എന്നാലും നീ കൃത്യസമയത്തിന് വന്നു. എനിക്കറിയാം നീ എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന്. എന്റെ മനസ്സിൽ ഞാനാണെന്നും എനിക്കറിയാം. അതുകൊണ്ടല്ലേ നീ ഇപ്പൊ വന്നേ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ആര് പറഞ്ഞു അതുകൊണ്ടാന്ന്? ഷാപ്പിലെ ചേട്ടനാ പറഞ്ഞേ കാണാൻ ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന്. അവൻ പക്കാ ഫ്രോഡാ. അതേ അപ്പൊ പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നീ എന്നാലും വന്നല്ലോ, എനിക്ക് സന്തോഷായി. ഇനി എത്ര കാലം വേണമെങ്കിലും നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. ഞാൻ നിന്റെ രാധയാ, വിക്രമിന്റെ സ്വന്തം. വിക്രമ പറയുന്നുണ്ട്, തേങ്ങ, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇല്ലേ, എന്നാ പോവാൻ നോക്ക്. രാധ ചിരിച്ചുകൊണ്ട് വിക്രം പോകുന്നുണ്ട്. രാധ മനസ്സിൽ പറയുന്നുണ്ട്, എനിക്ക് അവളെ ഒന്ന് കാണണം, ആ വേദ അവളോട് പറയണം വിക്രമേട്ട ഇവിടെ വന്നതും ഇല്ല, നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്നറിയുമ്പോൾ പോവും. കമലം വിക്രമയുടെ ഫോണിലോട്ട് വിളിക്കുക. വിക്രം അത് കണ്ട് ഫോൺ എടുക്കുന്നുണ്ട്. എന്താ അമ്മേ? കമലം ചോദിക്കുന്നുണ്ട്, നീ ഇപ്പൊ എവിടെയാ? നീ രാധയുടെ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയോ? ഇവിടെ എല്ലാരും എല്ലാം അറിഞ്ഞു. നിന്റെ അച്ഛൻ ആകെ ദേഷ്യത്തിലിരിക്കുക. അതുപോലെ വേദയ്ക്ക് നല്ല വിഷമമുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അമ്മ ഫോൺ വെക്ക്, ഞാൻ അങ്ങോട്ടാ വരുന്നേ, വന്നിട്ട് സംസാരിക്കാം. ശ്രീജ വേദയോട് പറയുന്നുണ്ട്, ഓൾ ഇതൊന്നും കേട്ട് തെറ്റിദ്ധരിക്കണ്ട, വിക്രം ഒരു കാരണവും ഇല്ലാതെ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കില്ല. അത് രാധയോട് ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അവന്റെ മനസ്സിൽ അങ്ങനെ ആരുമില്ല. ആരുമില്ലെന്നല്ല, ഇപ്പൊ നീ ഉണ്ടായിരിക്കും, പക്ഷെ രാധയൊന്നുമില്ല. ഞാൻ വിക്രമിനെ പണ്ട് മുതലേ കാണുന്നതല്ലേ, അവളിങ്ങനെ ഇങ്ങനെ പുറകെ നടക്കും വിക്രമിന്റെ കുട്ടികളെ പോലെ. വിക്രമിനെ അറിയാം അവളുടെ സ്വഭാവം. വേദയപ്പൊ പറയുന്നുണ്ട്, എന്നാലും വിക്രം ഇത്രയൊക്കെ ചെയ്യണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാരണം കാണില്ലേ? ഇപ്പോൾ വിക്രം വരുന്നുണ്ട്. വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുക. വേദയുടെ മുഖം ദേഷ്യത്തിലിരിക്കുക. ശ്രീജ അപ്പൊ അമ്മയെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് വരുന്നുണ്ട്. കമലത്തോട് മാഷ് പറയുന്നുണ്ട്, ഇപ്പോൾ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട് ഒരു പെണ്ണല്ല രണ്ട് പെണ്ണാ ഇവനുള്ളതെന്ന്. ആണങ്ങട്ട് പുറത്തിറങ്ങാൻ പറ്റണില്ല, അത്രയ്ക്കും കേമാണല്ലോ മക്കളുടെ സ്വഭാവം. ഇനി ആ രാധയും കൂട്ടിക്കൊണ്ട് വരുവോ കയ്യും പിടിച്ചോണ്ട്, ഇതാ എന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട്? അത് മാത്രമേ ഇനി കാണാനുള്ളൂ. അവളെ പെണ്ണ് കാണാൻ വന്ന പയ്യനെ പോയി അടിക്കാൻ ഇവനാരാ? ഇവനൊരു ഭാര്യ ഇവിടെ വീട്ടിലില്ലേ? കമലപ്പം പറയുന്നുണ്ട്, മാഷൊന്നും മിണ്ടാതിരിക്കെ, ഒരു കാരണമില്ലാതെ വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ല. വിക്രമിനോട് കമലം ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്തിനാ നീ ഇങ്ങനെ ചെയ്തേ? ആ പയ്യൻ പക്കാ ഫ്രോഡാ അമ്മേ, ഞാനും അവനും തമ്മിൽ ഒന്ന് രണ്ട് തവണ ഉടക്കിയിട്ടുള്ളതാ. കമലം ഇത് കേട്ടിട്ട് വേദയുടെ മുഖത്ത് നോക്കിയിട്ട് മാഷിന്റെ കൂടെ അകത്തേക്ക് പോവുക. ഇത് കേട്ട് ശ്രീജി അകത്തോട്ട് പോകുന്നുണ്ട്. വിക്രം വേദയുടെ മുഖത്ത് നോക്കുക. വേദ വിക്രമിനോട് ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാ കൂട്ടത്തിലും ഉണ്ടെന്ന് എനിക്കറിയാം, അങ്ങനെ ഞാൻ കേട്ടിട്ടുമുണ്ട്. പക്ഷേ സ്ത്രീ വിഷയത്തിൽ ഞാൻ നിങ്ങളെക്കുറിച്ച് കുറ്റമായിട്ടൊന്നും കേട്ടിട്ടില്ല. എല്ലാവരെയും സഹായിക്കുന്ന കൂട്ടത്തിലാ നിങ്ങൾ. അല്ലാതെ വേറെ എന്തെങ്കിലും ബന്ധം നിങ്ങളും രാധയും തമ്മിലുണ്ടോ? ഞാൻ അറിയാത്ത രഹസ്യം എന്തെങ്കിലും? വിക്രമ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ നിനക്കെന്താടി? വേദയപ്പ പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ അവൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കെട്ടിയ താലി എന്റെ കഴുത്തി കിടക്കുന്നേ. ആ ബന്ധം ഒരിക്കലും അവസാനിക്കില്ല, അവസാനിപ്പിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എനിക്കൊരു സ്ഥാനമില്ലേ, ഒരു ഭാര്യ എന്ന സ്ഥാനം? എന്തായാലും അത് അവൾക്ക് കൊടുക്കില്ല, അതെനിക്ക് ഉറപ്പാ. അതെനിക്ക് ഈ താലിയോടുള്ള വിശ്വാസമാ, പ്രതീക്ഷയാ.
ഭഗവാനായിട്ട് ഈ ചാർത്തി തന്നതാ എനിക്ക് ഈ താലി. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിന്റെ താലിയുടെ മഹത്വം കേട്ട് കേട്ട് ഞാൻ മടുത്തു, പട്ടാക്കാതൊന്ന് പോയി താ. വിക്രം ഇത്രയും പറഞ്ഞിട്ട് റൂമിലോട്ട് പോവാ. വേദ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എനിക്കിതിനൊരു ഉത്തരം കിട്ടണം. രാധയും വിക്രവും തമ്മിൽ ഞാൻ കരുതുന്നതിലപ്പുറം ഒരു ബന്ധമുണ്ടോ എന്ന് എനിക്കറിയണം. വേദ വിക്രമിന്റെ അടുത്തേക്ക് വീണ്ടും പോകുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, ഇനി എന്താ നിനക്ക് പ്രസംഗിക്കാനുള്ളത്? പറഞ്ഞു തൊലക്ക്, വീട്ടിൽ വന്നാലും സമാധാനം ഇല്ല. വേദയപ്പോ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രമിനെ അറിയാമോ, അന്നെന്നെ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പോയതിനു ശേഷം ഞാനന്ന് ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഓരോ നിമിഷവും നിന്നെ കാണാനാ എന്റെ മനസ്സ് ആഗ്രഹിച്ചത്. നിന്നെ കുറിച്ചുള്ള ഓർമ്മയായിരുന്നു. നിനക്ക് പക്ഷേ സന്തോഷമായിരുന്നിരിക്കും ഞാൻ പോയതിൽ. എന്റെ ജീവിതത്തിലേക്ക് വീണ കനലായിട്ടാ ഞാൻ ഈ താലിയെ കണ്ടത്. പക്ഷെ ഞാനിപ്പോ ഇത് സംരക്ഷിക്കുന്നത് എന്റെ ഇഷ്ടത്തോടെയാ. ഇത് നിന്നോടുള്ള ഇഷ്ടമാ. ഈ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടവളാ. നീ ഉണ്ട് എന്നൊരു കാരണം കൊണ്ട് മാത്രമാ ഞാനിവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നത്. എല്ലാവരുമായിട്ട് കളിച്ച് ചിരിച്ച് എനിക്ക് ഇരിക്കാൻ പറ്റുന്നേ. പക്ഷെ എനിക്ക് ആ വിശ്വാസം പോയാൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ? വിക്രം ഒന്നും പറയാതെ വേദയുടെ മുഖത്ത് നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നേക്കാൾ സ്ഥാനം നിന്നെ അവൾക്ക് കൊടുക്കുന്നുണ്ടോ? എന്നെ ഒഴിവാക്കി നിനക്ക് അവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? പറയ് വിക്രം. അപ്പോൾ അവിടേക്ക് രാധ വരുന്നുണ്ട്. രാധ ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. വിക്രം ഉടനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? രാധയപ്പോ പറയുന്നുണ്ട്, അല്ല ഇവളെല്ലാം അറിഞ്ഞോ? വേദയുടെ മുഖത്ത് നോക്കി രാധ ചോദിക്കുന്നുണ്ട്, ഇവന് ഞാൻ വേറെ ആരെയും കല്യാണം കഴിക്കുന്നത് ഇവന് ഇഷ്ടമല്ല. ഞാൻ ഇവന്റെ പുറകെ നടക്കുന്നത് എന്തിനാന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ? ഇവൻ എന്നെ ഇഷ്ടമുണ്ട്, എനിക്ക് അങ്ങോട്ടും ഇഷ്ടമുണ്ട്. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നീ മാത്രം ഇവന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. ഈ താലിയൊന്നും ഇവ എത്ര വലുതായിട്ട് കാണുന്നുമില്ല. എങ്ങനെയോ അബദ്ധത്തിന് നിന്റെ കഴുത്തി കെട്ടിപ്പോയതാ. അതാലോചിച്ച് ഇവ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു പൊക്കൂടെ നിനക്ക്? വേദയപ്പോ വിക്രമിന്റെ മുഖത്ത് നോക്കി. വിക്രം രാധയോട് പറയുന്നുണ്ട്, ആര് പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമാന്നു? വേദയപ്പോ രാധയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വിക്രമിന്റെ ഭാര്യ ക്ഷേത്ര നടയിൽ പൂജിച്ച താലിയ എന്റെ കഴുത്തി കെട്ടി തന്നത്. ഭഗവാന്റെ അനുഗ്രഹവും കിട്ടിയതാ എനിക്ക്. അത് നീ വിചാരിക്കും പോലെ നിസ്സാരമായിട്ട് കാണാൻ എനിക്ക് പറ്റില്ല. ഇനി ഒരിക്കൽ കൂടി വിക്രമിന് എന്നെ ഇഷ്ടമുണ്ടെന്ന് എന്റെ നാവുകൊണ്ട് നീ പറഞ്ഞു പോവല്ലേ. വിക്രമിന് നിന്നെ ഇഷ്ടമല്ല, അതാ സത്യം. ഞാനാ വിക്രമിന്റെ ഭാര്യ. അവന്റെ മനസ്സിൽ എനിക്കാ സ്ഥാനം. അത് അവന്റെ മനസ്സിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം വിക്രമിനുമില്ല എനിക്കുമില്ല. മനസ്സിലായോടി നിനക്ക്? ഭാര്യ ഭർത്താവും സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നിനക്കെന്താടി കാര്യം? ഇറങ്ങിപ്പോടി ഈ റൂമിൽ നിന്ന്. വേദ ദേഷ്യത്തിൽ പറയുക. ഇത് കേട്ട് ദേഷ്യത്തിൽ രാധ വിക്രമിനെ നോക്കുക. വിക്രം ഒന്നും മിണ്ടുന്നില്ല. രാധ അപ്പൊ ചോദിക്കുന്നുണ്ട് വിക്രമിനോട്, ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്താടാ മിണ്ടാ നിൽക്കുന്നേ? അവള് പറഞ്ഞത് നീ കേട്ടില്ലേ? എന്നോട് ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോവാൻ. വിക്രം അപ്പൊ വേദയുടെ മുഖത്ത് നോക്കുക. രാധ പറയുന്നുണ്ട്, ഇവളെ മുമ്പ് വെച്ച് നീ എന്നെ നാണം കെടുത്തിയല്ലേ, ഞാൻ പോവാ. രാധ വിഷമത്തിൽ അങ്ങ് പോകുന്നുണ്ട്. വിക്രം വേദയുടെ മുഖത്ത് ഇങ്ങനെ നോക്കും.